Hi friends, good evening. ഇന്ന് നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ് ഞാൻ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു രീതിയിലാണ് fish സൂക്ഷിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ fish വാങ്ങിക്കുമ്പോൾ ആവശ്യമുള്ളത്രയും നമ്മൾ ഓരോരോ ബോക്സിലാക്കി വെക്കുക. അതിനുശേഷം ഫിഷിൻ്റെ മുകളിൽ നിൽക്കത്തക്ക പോലെ വെള്ളം ഒഴിച്ച് ഇത് നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെച്ചാൽ നല്ല ഫ്രഷായിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓരോ ബോക്സ് എടുക്കുക, തണുപ്പ് മാറിയതിന് ശേഷം കറി വെക്കുകയോ ഫ്രൈ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. ഞാൻ Mathi വരെ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വൺ വീക്ക് മുൻപേ വാങ്ങിച്ച മത്തിയാണ്. ഇപ്പോഴും നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലിപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് തണുപ്പൊക്കെ മാറാനായിട്ട്. നമ്മളിത് കറി വെക്കുകയോ വറക്കുകയോ ഒക്കെ ചെയ്ത് നല്ല ടേസ്റ്റിയാണ്. മത്തിയൊക്കെ ഇങ്ങനെ ഒന്നൊന്നര ആഴ്ച വരെ വെക്കാൻ പറ്റും. ഞാൻ വലിയ മീനാണ് കൂടുതലും ഈ രീതിയിൽ വെക്കുന്നത്. Mathi ഒരു വൺ വൺ ഒന്നൊന്നര ആഴ്ചയെ വെക്കാറുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Sindhus food story channel subscribe ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.